നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് dr robin radhakrishnan. ഷോയിലെത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഏവരും സീസണിലെ വിജയിയാകുമെന്ന് വിധി എഴുതിയെങ്കിലും സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചെന്ന ആരോപണത്താൽ റോബിന് പുറത്തു പോകേണ്ടി വന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാനെത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ സമ്മതം കൂടി ലഭിച്ചതോടെ വിവാഹിതരാകാമെന്ന് താരങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അതിഗംഭീരമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. അഭിനയത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ആരതി ബിസിനസ്സിലാണ് കയ്യൊപ്പ് പതിപ്പിച്ചത്. വസ്ത്രവ്യാപാര രംഗത്താണ് ആരതി മികവ് അറിയിച്ചത്. ഡിസൈനറായും ബുട്ടീക് ഉടമയായുമെല്ലാം ആരതി സ്ഥാനം നേടിയിട്ടുണ്ട്. 2 വർഷങ്ങൾക്കിപ്പുറം ഈ വർഷം ഫെബ്രുവരിയിൽ ഇരുവരും വിവാഹിതരാകാൻ പോകുകയാണ്. സോഷ്യൽ മീഡിയ കാത്തിരിക്കുന്ന വിവാഹങ്ങളിൽ ഒന്നുകൂടിയാണ് ഇരുവരുടെയും. ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവവുമാണ്. സിനിമയും അഭിനയവും ഒക്കെ തന്നെയാണ് റോബിന്റെയും ലക്ഷ്യം. 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആഗ്രഹിച്ച മാംഗല്യം നടക്കാൻ പോകുന്ന സന്തോഷത്തിലാണ് റോബിൻ. വിവാഹം വൈകിയെന്ന് തോന്നുന്നില്ലെന്നും കൃത്യസമയത്ത് തന്നെയാണ് താനും ആരതിയും വിവാഹിതരാകുന്നത് എന്നുമാണ് റോബിൻ മീഡിയയോട് സംസാരിക്കവേ പറഞ്ഞത്. തന്റെയും ആരതിയുടെയും ഹണിമൂൺ പ്ലാനുകളെക്കുറിച്ചും റോബിൻ വെളിപ്പെടുത്തി. മാരേജ് നീണ്ടുപോകുന്നു എന്നതില്ല, പ്രായമായാലും കല്യാണം കഴിക്കാമല്ലോ. നമ്മൾ എപ്പോഴാണ് വിവാഹത്തിന് തയ്യാറാകുന്നത് ആ സമയത്ത് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. ഇന്ന സമയത്തെ കല്യാണം കഴിക്കൂ എന്നൊന്നുമില്ല. കല്യാണം കഴിക്കണമെന്ന് തോന്നി അതിന്റെ കൃത്യസമയമായി, അതുകൊണ്ട് കല്യാണം കഴിക്കുന്നു. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് അവരുടെ സാറ്റിസ്ഫാക്ഷൻ വേണ്ടി ജീവിക്കാൻ കഴിയില്ലല്ലോ. എന്നെ ഇഷ്ടപ്പെടുന്നവർ അവർക്കുള്ള കൺസേൺ കൊണ്ട് ചോദിക്കുന്നതാണ്. കല്യാണം കഴിക്കാൻ പോകുകയാണല്ലോ, ഹണിമൂൺ പ്ലാൻസ് ഉണ്ട്. വെറൈറ്റിയായി 2 വർഷത്തെ ഹണിമൂണാണ്. 27-ൽ അധികം രാജ്യങ്ങൾ ഞങ്ങൾ സന്ദർശിക്കും. എന്റെ ഒരു ഫ്രണ്ടുണ്ട്, ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് എന്ന പേരിൽ അവർക്കൊരു സ്ഥാപനമുണ്ട്. പുള്ളിക്കാരിയുമായി ചേർന്നാണ് വെറൈറ്റിയായി 2 വർഷത്തെ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഇങ്ങനൊരു യാത്ര ആദ്യമായിട്ടാകും. യുണീക്കായി വേണമെന്നുണ്ടായിരുന്നു. അധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത ആളൊന്നുമല്ല ഞാൻ. കല്യാണത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മാസങ്ങൾ ഇടവിട്ട് യാത്ര ചെയ്യുക എന്നതാണ് പ്ലാൻ. ആദ്യത്തെ യാത്ര അസർബൈജാനിലേക്കായിരിക്കും. മഞ്ഞൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഫ്രീ ട്രിപ്പാണ് റോബിൻ പറഞ്ഞു. നടൻ മോഹൻലാലിനെ വിവാഹത്തിന് ക്ഷണിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. ലാലേട്ടനെ എന്തായാലും വിവാഹത്തിന് ക്ഷണിക്കും, പക്ഷേ അദ്ദേഹത്തിന് വരാൻ പറ്റുമോ എന്ന് അറിയില്ല. ലാലേട്ടന്റെ അനുഗ്രഹം എന്തായാലും വാങ്ങും എന്നാണ് റോബിൻ പറഞ്ഞത്. വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡ് ആകാൻ പ്ലാൻ ഉണ്ടെന്നതായും റോബിൻ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് റോബിൻ. ആരതിയുടെ ബിസിനസ്സിൽ എപ്പോഴും കയ്യാളായി റോബിൻ ഉണ്ടാകാറുണ്ട്. താനുമായി പ്രണയത്തിലായ ശേഷം റോബിൻ ഒരുപാട് മാറിയതായി അടുത്തിടെ ആരതി പറഞ്ഞിരുന്നു. തെറ്റുപറ്റിയെന്ന് അറിയുമ്പോൾ അത് അംഗീകരിച്ചു മാറ്റാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് പണ്ടത്തേക്കാൾ ഇഷ്ടം ഇപ്പോഴാണ് എന്നാണ് ആരതി പറഞ്ഞത്. റോബിനും തന്നിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സമ്മതിച്ചിരുന്നു. മുൻപ് താൻ വളരെ അഗ്രസീവായിരുന്നു, അലറി വിളിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ചെന്നാണ് റോബിൻ തന്നിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്.